നമ്മളെ ഉള്ളി, ക്യാരറ്റ്, പയർ ഇതെല്ലാം നല്ലോണം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ഇടാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ ചുവപ്പ് മുളകൊന്നും ഇടാത്തതുകൊണ്ട് പിന്നെ കുരുമുളക്, പച്ചമുളക് ഇട്ടുകൊണ്ട് എരി നോക്കിയിട്ട് ഇതാ ചെറിയൊരു സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നതാണെങ്കിൽ എന്തായാലും മറന്നു പോകാണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉരുളക്കിഴങ്ങ് നല്ലോണം വെന്ത് നല്ലോണം ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇത് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഉരുളക്കിഴങ്ങും ഉള്ളിയും എല്ലാ മസാല എല്ലാം കൂടിയിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. കട്ട്ലേറ്റിൻ്റെ കൂട്ടുതാ റെഡിയായി. ഇതിലേക്ക് മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം.
മല്ലിച്ചപ്പും ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇനി ഇതൊന്ന് ഗ്യാസിൻ്റെ മുകളിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഒന്ന് തണിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓരോരോ ഉരുളകളാക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം.
നമുക്ക് നമുക്ക് അങ്ങനെ ഓരോരോ ഉരുളകളാക്കിയിട്ട് ഷേപ്പ് ചെയ്തെടുക്കാം.
അപ്പം നമ്മളിതാ കട്ട്ലേറ്റ് ഒന്ന് ഞാനിങ്ങനെ ഇതാ 3 ബോളായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിക്ക്. ഇതേവരെ ബോളായതിന് ആക്കിയതിന് ശേഷം ഇപ്പോൾ മുട്ടയല്ല, ഞാനിപ്പോൾ വെജിറ്റബിൾ കട്ട്ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ മുട്ട എടുത്തിട്ടില്ല. ഇതിപ്പോൾ മൈദ ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് ഞാൻ കലക്കിയെടുത്തതാണ്. അപ്പോൾ ഇതിലൊന്ന് ഇങ്ങനെ ഇതൊന്ന് മുക്കി കൊടുക്കുക. എന്നിട്ടൊന്ന് നമ്മളെ ബ്രെഡിലേക്ക് ഇട്ടൊന്ന് നല്ലോണം ഒന്ന് എല്ലായിടത്ത് ബ്രെഡിൻ്റെ ഇതായി കൊടുക്കുക. എന്നിട്ട് ഇതുപോലത്തെ ഒരു എന്തിൻ്റെങ്കിലും അടപ്പെടുത്തിട്ട് ഇതിലങ്ങ് ഇട്ടിട്ട് ഒന്ന് നല്ലോണം അമർത്തി എന്താ നമ്മളെ കട്ട്ലേറ്റ് നല്ല ഷേപ്പിൽ കിട്ടും. ഇതേപോലെ തന്നെ കൂടി ഞാനിതിലേക്ക് മൈദ മാവിൽ മുക്ക, ബ്രെഡിലേക്കൊന്ന് നല്ലോണം കോട്ട് ചെയ്യുക. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് അമർത്തി കൊടുക്കുക.
ഇതാ നമ്മളെ നല്ല അടിപൊളിയാക്കി. ഇതേപോലെ തന്നെ എല്ലാം ഈ ഷേപ്പിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതാ കട്ട്ലേറ്റ് എല്ലാം ഞാൻ ഷേപ്പ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് പൊരിച്ചെടുക്കണം. അതിനിതാ ഞാനിതാ ഗ്യാസിൻ്റെ നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് എണ്ണ ഒഴിച്ചിട്ട് നല്ലോണം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഓരോന്നോരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തൊന്ന് പൊരിച്ചെടുക്കാം. അങ്ങോട്ട് വെച്ചോട്ടെ. ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. അപ്പം ഇതുപോലെ നമുക്കെല്ലാം പൊരിച്ചെടുക്കാം. അപ്പം നമ്മളെ വെജിറ്റബിൾ കട്ട്ലേറ്റ് ഞാനെല്ലാം ഇതാ എല്ലാം പൊരിച്ച് എടുത്തിടാ ഞാനത് പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതേപോലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കട്ട്ലേറ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.